നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രാജിഭീഷണി മുഴക്കിയെന്ന് സൂചന. ഡോക്ടർ തോമസ് ഐസക് കുളമാക്കിയ ധനവകുപ്പുമായി തനിക്ക് മുൻപോട്ട് പോകാനില്ലെന്നാണ് ബാലഗോപാലിന്റെ ഭീഷണി. സുപ്രീം കോടതിയിൽ അവസാന പ്രതീക്ഷയർപ്പിച്ചു കാത്തിരുന്ന ബാലഗോപാലിന് കോടതി ഉത്തരവ് വൻ പ്രഹരമായി മാറി. കട്ടക്കലിപ്പിലാണ് മന്ത്രി. ധനവകുപ്പിനെയും സർക്കാരിനെയും ഇന്ന് കാണുന്ന പ്രതിസന്ധിയിൽ എത്തിച്ചത് മുൻ ധനമന്ത്രി തോമസ് ഐസക്കാണെന്നാണ് ബാലഗോപാലിന്റെ പ്രതികരണം. ബാലഗോപാലിന്റെ വിശ്വസ്തരായ ധനകാര്യ വിദഗ്ധരെല്ലാം ഐസക്കിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ രംഗത്തെത്തി കഴിഞ്ഞു. എല്ലാം തകർത്തു മുടിച്ച ഐസക്കിന്റെ നയങ്ങൾക്കാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് പ്രഹരമേറ്റതെന്നും ബാലഗോപാൽ പറയാതെ പറഞ്ഞു. പുതിയ സാമ്പത്തിക വർഷത്തിൽ മുന്നോട്ട് പോകാനാവാതെ പകച്ചു നിൽക്കുകയാണ് മന്ത്രി. ഇലക്ഷൻ തീരുന്നതുവരെ കേന്ദ്രത്തെ കുറ്റം പറയാൻ, അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വ്യക്തമല്ല. കൂടുതൽ കടമെടുക്കുന്നതിന് അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിച്ച കേരളത്തിന് തിരിച്ചടിയായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എടുത്ത അധിക കടമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഐസക്കായിരുന്നു ധനമന്ത്രി. ഈ കാലയളവിൽ എടുത്ത അധിക കടം പിന്നീടുള്ള വർഷങ്ങളിലെ കടപ്പരിധിയിൽ കുറവ് വരുത്താൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വെട്ടിക്കുറച്ചത് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ കടപരിധിയാണെന്നും സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിലെ കെടുകാര്യസ്ഥത കാരണമുണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ കേരളം അധിക കടം എടുത്തിട്ടുണ്ടെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇത് കിഫ്ബിയിലൂടെ മാത്രം എടുത്ത കടമാണെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ മറ്റു മാർഗങ്ങളിലൂടെയും സംസ്ഥാനം കടമെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നാല് വർഷങ്ങളിൽ കേരളം അധിക കടം എടുത്തിട്ടുണ്ടെന്നും സംസ്ഥാനം സമ്മതിച്ചിട്ടുണ്ടെന്നും സുപ്രീം കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പതിനാല് ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ എടുത്ത ഈ കടം പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ വെട്ടിക്കുറയ്ക്കാനാകില്ലെന്നായിരുന്നു കേരളത്തിന്റെ വാദം. എന്നാൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ തുടക്കം മുതൽ കേരളത്തിന്റെ കടപ്പരിധിയിൽ വെട്ടിക്കുറവ് വരുത്തുന്നുണ്ട് എന്ന കേന്ദ്രവാദം സുപ്രീം കോടതി തങ്ങളുടെ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയും പതിനഞ്ച് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിമൂവായിരത്തി അറുപത്തി ഏഴ് കോടി എഴുപത്തെട്ട് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുമാണ് കടപ്പരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ഫലത്തിൽ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ എടുത്ത അധിക കടത്തിന് രണ്ടാം Pinarayi സർക്കാരിന്റെ കാലത്തെ കടപ്പരിധിയിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ വെട്ടിക്കുറവാണ് കേന്ദ്രം ഇതുവരെ വരുത്തിയത്. ഒരു ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ സംസ്ഥാനം കൂടുതൽ കടമെടുത്താൽ അടുത്ത ധനകാര്യ കമ്മീഷന്റെ കാലയളവിലെ കടപ്പരിധിയിൽ കേന്ദ്ര സർക്കാരിന് കുറവ് വരുത്താമെന്നാണ് തങ്ങളുടെ പ്രാഥമിക വിലയിരുത്തലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിൽ ഭരണഘടനാ ബെഞ്ചാണെന്നും കോടതി തങ്ങളുടെ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഭരണഘടനാ ബെഞ്ചിൽ പോയിട്ട് കാര്യമില്ലെന്ന് സർക്കാരിനറിയാം. അധിക കടമെടുപ്പിന് അനുമതി നൽകിയില്ലെങ്കിൽ പെൻഷൻ ഉൾപ്പെടെയുള്ളവയുടെ വിതരണം പ്രതിസന്ധിയിലാകുമെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ഇടപെടൽ കാരണം കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞുവെന്നും അതിനാൽ പ്രതിസന്ധി ഭാഗികമായി തരണം ചെയ്യാൻ കഴിഞ്ഞുവെന്നാണ് സുപ്രീം കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അധിക കടമെടുക്കാൻ കേരളത്തിന് അനുകൂലമായി ഉത്തരവിറക്കാനാകില്ലെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. കടമെടുപ്പ് പരിധിയിലെ കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. കൂടുതൽ കടമെടുക്കാൻ കേരളത്തിന് നിലവിൽ അനുവാദമില്ലെന്നും തൽക്കാലം കടമെടുപ്പിന് കേന്ദ്രത്തിന്റെ നിബന്ധന പാലിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഒരു വർഷം അധിക കടമെടുത്താൽ അടുത്ത വർഷത്തിൽ നിന്ന് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. കിഫ്ബി വഴി എടുത്ത കടം പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര നടപടിയും കേരളം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. കടമെടുക്കാൻ സംസ്ഥാനങ്ങളെ അനുവദിക്കുന്ന ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദവുമായി ബന്ധപ്പെട്ട വിഷയമാണിതെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുൾപ്പെട്ട രണ്ടംഗ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഹർജി ഉയർത്തുന്ന ആറ് ചോദ്യങ്ങളാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. കടമെടുക്കാനുള്ള സംസ്ഥാന അവകാശത്തിൽ കേന്ദ്രത്തിന് എത്രത്തോളം ഇടപെടാമെന്ന് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. പൊതുകടത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്നതിലും അഞ്ചംഗ ബെഞ്ച് വാദം കേൾക്കും. കൂടുതൽ കടമെടുക്കാനുള്ള ഇടക്കാല ഉത്തരവും കേരളം തേടിയിരുന്നു. എന്നാൽ കോടതി ഇടപെടൽ വഴി കൂടുതൽ സഹായം കേരളത്തിന് ഇതിനകം കിട്ടിയെന്നും രണ്ടംഗ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകാൻ തയ്യാറായി. അയ്യായിരം കോടി കൂടി നൽകാമെന്ന വാഗ്ദാനവും കിട്ടി. ഈ സാഹചര്യത്തിൽ ഇടക്കാല ആശ്വാസത്തിന് ഉത്തരവിടാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഒരു വർഷം നൽകുന്ന അധിക തുക അടുത്ത വർഷം വെട്ടിക്കുറയ്ക്കാൻ അവകാശമുണ്ടെന്ന കേന്ദ്രവാദവും കോടതി അംഗീകരിച്ചു. പ്രധാന ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത് ആശ്വാസമായെങ്കിലും തൽക്കാലം കൂടുതൽ കടമെടുക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തിന് ഉത്തരവ് തിരിച്ചടിയായി. ഭരണഘടനാ ബെഞ്ചിന്റെ തീർപ്പുണ്ടാകുന്നതുവരെ കടമെടുക്കുന്നതിൽ കേന്ദ്ര നിബന്ധന സംസ്ഥാനത്തിന് അംഗീകരിക്കേണ്ടി വരും. മുഖ്യമന്ത്രി ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ തമ്മിൽ അഭിപ്രായ ഭിന്നതയ്ക്ക് വഴിമരുന്നിട്ട് തോമസ് ഐസക്കിന്റെ മാനസപുത്രനായ കിഫ്ബിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ ധനമന്ത്രാലയത്തിൽ ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ കിഫ്ബിക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചതാണ് പ്രധാന വെല്ലുവിളിയായത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കിഫ്ബിയെ പ്രതിസന്ധിയിലാക്കിയത്. കിഫ്ബി ഫണ്ട് വിനിയോഗത്തിൽ കർശന നിയന്ത്രണം കൊണ്ടുവരാനാണ് സർക്കാർ ധാരണ. എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ആയിരത്തി എഴുപത്തി മൂന്ന് പദ്ധതികൾക്കാണ് കിഫ്ബി ഇതുവരെ അനുമതി നൽകിയിട്ടുള്ളത്. വായ്പാ പരിധിയിൽ കടുംവെട്ട് സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതാണ് കിഫ്ബിക്ക് പ്രധാന വെല്ലുവിളിയായത്. പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് സർക്കാർ കൂപ്പുകുത്തിയിട്ടും കേന്ദ്രം ദയ കാണിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കിഫ്ബിയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിയും സമാഹരിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര മുൻകാല പ്രാബല്യം കൂടി ഏർപ്പെടുത്തിയതോടെയാണ് സർക്കാർ സമ്പദ് വ്യവസ്ഥ നിലയില്ലാ കയത്തിലായത്. തുടർന്നാണ് സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. വിവിധ സർക്കാർ വകുപ്പുകൾക്ക് കീഴിൽ അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ആയിരത്തി അറുപത്തി ആറ് പദ്ധതികൾക്ക് നിലവിൽ കിഫ്ബി അനുമതിയുണ്ട്. ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി എഴുപത്തിനാല് ലക്ഷം അടക്കം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ ഏഴ് ഭൂമി ഏറ്റെടുക്കൽ പദ്ധതികൾക്കും അനുമതിയുണ്ട്.
ആകെ അനുവദിച്ച എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയിൽ ചെലവഴിച്ചത് ഇരുപത്തേഴായിരത്തി അൻപത് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ദേശീയ അന്തർദേശീയ വിപണിയിൽ നിന്നടക്കം കിഫ്ബി ഇതുവരെ സമാഹരിച്ചത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. മോട്ടോർ വാഹന നികുതി ഇനത്തിൽ പതിനൊന്നായിരത്തി ഇരുപത്തൊന്ന് കോടി അറുപത്തിനാല് ലക്ഷം രൂപയും പെട്രോളിയം സെസ് ഇനത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപയും കിഫ്ബിയിലേക്ക് എത്തി. അടിക്കടി കേന്ദ്ര നടപടികൾ വരുന്നതോടെ ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പ നിഷേധിക്കുന്നതും നിലവിൽ കിഫ്ബിക്ക് മുൻപിൽ പ്രതിസന്ധിയാണ്. എന്നേക്കും നിലനിൽക്കുന്ന ഒരു സംവിധാനമല്ല കിഫ്ബി എന്ന് സർക്കാർ ആവർത്തിച്ച് പറയുന്നുണ്ട്. പ്രതീക്ഷിച്ചതിലധികം പദ്ധതികൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും ആവശ്യമായതിന്റെ നാലിലൊന്ന് തുക മാത്രമാണ് കയ്യിലുള്ളത്. പദ്ധതികളിലെ മെല്ലെപ്പോക്ക് ആക്ഷേപം നിലനിൽക്കെയാണ് കിഫ്ബിക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. പിണറായിയുടെ വിശ്വസ്തനായ കെ എം എബ്രാഹാമാണ് കിഫ്ബിയുടെ താങ്ങും തണലും. കെ എം എബ്രാഹാം അതാത് കാലത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ വിശ്വസ്തനായ സെക്രട്ടറിയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അദ്ദേഹം സർക്കാരിന്റെ വിശ്വസ്തനായിരുന്നു. പിന്നീട് Pinarayi വിജയൻ അധികാരത്തിലെത്തിയതോടെ അദ്ദേഹത്തിന്റെയും വിശ്വസ്തനായി. കെ എം എബ്രഹാം പ്രതിഭാധനനായ ഉദ്യോഗസ്ഥനാണ്. കിഫ്ബി എന്ന പ്രസ്ഥാനം നടക്കുന്നത് തന്നെ കെ എം എബ്രഹാം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി ഒരിക്കലും ഒഴിവാക്കില്ല. മുഖ്യമന്ത്രിയുടെ പ്രതിരൂപമായാണ് സെക്രട്ടറിയായി ഉദ്യോഗസ്ഥൻ കാണുന്നത്. മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങൾ എബ്രഹാമിലൂടെയാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കിഫ്ബിയുടെ ദൈവമാണ് എബ്രഹാം. കിഫ്ബി അഴിമതിക്ക് പേരുകേട്ട സ്ഥാപനമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കിഫ്ബിയിൽ ഓഡിറ്റ് നടത്താനുള്ള എ ജിയുടെ തീരുമാനം സർക്കാർ പൊളിച്ചത് ആരും മറന്നിട്ടില്ല. കിഫ്ബിയിൽ ഓഡിറ്റ് വേണ്ടെന്ന കൗശലത്തിന് പിന്നിൽ മുൻ ധന സെക്രട്ടറി ഡോക്ടർ കെ എം എബ്രഹാമിന്റെ ബുദ്ധിയാണ് പ്രവർത്തിച്ചത്. ഇതാണിപ്പോൾ വിനയായത്. കിഫ്ബി ഹുഡായിപ്പാണെന്നാണ് കേന്ദ്രത്തിന് സംശയം തോന്നിയത് ഇങ്ങനെയാണ്. കിഫ്ബിയുടെ ഓഡിറ്റിന് സി എ ജിക്ക് അവസരം നിഷേധിച്ചത് വലിയ വാർത്തയായിരുന്നു. ഭീമമായ സർക്കാർ മുതൽ മുടക്കുള്ളതിനാൽ സമ്പൂർണ്ണ ഓഡിറ്റ് ആവശ്യമാണെന്ന സി എ ജി നിലപാടിനെ സർക്കാർ തുടക്കം മുതൽ തന്നെ എതിർത്തിരുന്നു. കിഫ്ബി ഒരു സർക്കാർ സംവിധാനമല്ലെന്ന് വരെ സർക്കാർ പറഞ്ഞു. കിഫ്ബിയിൽ സി എ ജി ഓഡിറ്റിന് വ്യവസ്ഥയില്ലെന്നും സർക്കാർ വാദിച്ച പതിനഞ്ച് ശതമാനം തുകയ്ക്ക് മാത്രമാണ് സി എ ജി ഓഡിറ്റിന് അനുമതിയുള്ളത്. പതിനഞ്ച് ശതമാനം എന്നത് സർക്കാർ ഗ്രാന്റാണ്. സി എ ജി ആക്ട് അനുസരിച്ച് അവർ നേരിട്ട് ഏറ്റെടുത്തതാണ് പതിനഞ്ച് ശതമാനത്തിന്റെ ഓഡിറ്റ്. സർക്കാർ ഗ്രാന്റ് ഓഡിറ്റ് ചെയ്യുന്നതിനെയും സർക്കാർ എതിർത്തിരുന്നു. ചീഫ് സെക്രട്ടറിക്കും ധനസെക്രട്ടറിക്കും കത്ത് നൽകിയിട്ടും പ്രതികരണം ഉണ്ടാക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കും കത്ത് നൽകി. എന്നാൽ ഒരു കത്തിനും മറുപടി അയച്ചില്ല. കിഫ്ബി ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി. ആക്ടിൽ ഓഡിറ്റ് വേണ്ടെന്നാണ് പറയുന്നത്. ചട്ടങ്ങൾ നിർമ്മിക്കുന്നത് സർക്കാരാണ്. സർക്കാരിന് ചട്ടങ്ങളിൽ എന്ത് മാറ്റവും വരുത്താൻ സാധിക്കുന്നതാണ്. വേണമെങ്കിൽ ഓഡിറ്റ് നടത്താൻ ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്യാം. രണ്ടായിരത്തി പതിനാറിലാണ് കിഫ്ബി നിയമം ഭേദഗതി ചെയ്തത്. അതും Pinarayi ഐസക് കാലത്ത്. സി എ ജിക്ക് പകരം കണക്കുകൾ പരിശോധിക്കാൻ മൂന്നംഗ സമിതിയിലെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ നിയമിക്കുന്നത് സർക്കാരാണ്. അതാത് സർക്കാരിന്റെ ഇഷ്ടം പോലെ കണക്കുകൾ പരിശോധിക്കാമെന്ന് ചുരുക്കം. സി എ ജിക്ക് പകരമായി ഒരു സംവിധാനവും ഫലപ്രദമാകില്ല. സി എ ജിക്ക് സർക്കാരിനോട് ഒരു ബാധ്യതയുമില്ല. ഡോക്ടർ കെ എം എബ്രാഹാമിന്റെ ബുദ്ധിയാണ് കിഫ്ബി ഓഡിറ്റിലുള്ളത്. ഓഡിറ്റിംഗിന്റെ കളികൾ ദീർഘകാലം ധനസെക്രട്ടറി എന്ന അബ്രാഹിമിനറിയാം. D G P Jacob Thomas തുറമുഖ ഡയറക്ടറായിരിക്കെ അദ്ദേഹത്തെ ഓഡിറ്റിൽ കുരുക്കിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഓഡിറ്റിൽ കുരുങ്ങിയാൽ എന്തെല്ലാം സംഭവിക്കുമെന്നും അബ്രാഹാമിനറിയാം. സി എ ജിയുടെ പരിശോധന വന്നാൽ നിക്ഷേപകർക്ക് തെറ്റായ സന്ദേശം ലഭിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഓഡിറ്റ് ഒരു സ്ഥാപനത്തിന്റെ സുതാര്യതയുടെ ഭാഗമാണ്. സുതാര്യമല്ലാത്ത സ്ഥലങ്ങളിലാണ് ഓഡിറ്റിംഗ് നടപ്പിലാക്കാത്തത്.
കിഫ്ബിയുടെ ബാധ്യതകൾക്ക് സർക്കാർ ഗ്യാരണ്ടി ഉണ്ട്. തിരിച്ചടവും സർക്കാരിന്റെ ബാധ്യതയാണ്. അപ്പോൾ ഓഡിറ്റ് വേണ്ടെന്ന് പറയുന്നത് വിചിത്രം തന്നെയാണ്. ഇത്തരത്തിൽ എ ജിയെ വരെ നിയന്ത്രിക്കാൻ കഴിയുന്ന എബ്രഹാമിന് സി പി എം സംഘടന എന്നാൽ വെറും അശുവാണ്. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന നിലയിൽ എബ്രഹാം സി പി എം സംഘടനയെ നിലം പരിശാക്കിയെന്ന് പറയുന്നതാണ് ശരി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സെക്രട്ടേറിയറ്റ് ഭരണത്തിൽ സി പി എം സംഘടനയ്ക്ക് ഒരു റോളും ലഭിക്കാറില്ല. സ്ഥലമാറ്റവും നിയമങ്ങളും പോലും മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ താല്പര്യം എന്നാൽ കെ എം എബ്രഹാമിന്റെ താല്പര്യം എന്നതാണ് അർത്ഥം. ധനവകുപ്പിൽ അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രി തുടങ്ങിക്കഴിഞ്ഞു. ധനവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ കൊമ്പ് മുറിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. സർക്കാരിന്റെ ധനവിനിയോഗം വരുന്ന ഫയലുകൾ ധനവകുപ്പിന് അയക്കുന്നത് നിർത്താനാണ് ആലോചന. അതാത് വകുപ്പുകളിലെ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കട്ടെ എന്നാണ് സർക്കാർ പറയുന്നത്. കിഫ്ബി എന്ന ഹുഡായിപ്പുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന പിടിവാശി ധനമന്ത്രി കെ എൻ ബാലഗോപാലിനുണ്ട്. ഐസക്കുമായി അകലം സൂക്ഷിക്കുന്ന ബാലഗോപാലിന്റെ തീരുമാനം മുഖ്യമന്ത്രി Pinarayi വിജയൻ സമ്മതിച്ചിട്ടില്ല. എന്നാൽ കിഫ്ബി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്ന് മുഖ്യമന്ത്രിക്കറിയാം. കിഫ്ബി വഴിയുള്ള പദ്ധതി പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ തവണ ബജറ്റിൽ ഉണ്ടാകില്ലെന്ന വിവരം ധനമന്ത്രി തന്നെയാണ് എം എൽ എമാരെ അറിയിച്ചത്. കിഫ്ബിയിൽ നിലവിലെ പദ്ധതികൾ പൂർത്തിയാക്കുന്നതിൽ മാത്രം മുൻഗണന നൽകി മുൻപോട്ട് പോകാനാണ് ധനവകുപ്പ് തീരുമാനം. വായ്പയെടുക്കാൻ സർക്കാർ ഗ്യാരണ്ടി നിൽക്കാത്തതുകൊണ്ട് മാത്രം നിലവിൽ പുരോഗമിക്കുന്ന പദ്ധതികൾക്ക് പോലും പണം തികയാത്ത അവസ്ഥയുണ്ട് കിഫ്ബിക്ക്. അഞ്ചു വർഷത്തിനിടെ അൻപതിനായിരം കോടിയുടെ പദ്ധതിയാണ് കിഫ്ബി കൊണ്ട് ഒന്നാം Pinarayi സർക്കാർ നടപ്പാക്കാൻ ലക്ഷ്യമിട്ടത്. എഴുപത്തി മൂവായിരം കോടി രൂപയ്ക്കുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം എൽ എമാരിൽ നൽകുന്ന പദ്ധതി നിർദ്ദേശങ്ങൾ കണക്കിലെടുത്ത് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചതിലേറെയും ചെറുകിട പദ്ധതികളാണ്. കിഫ്ബി വഴി പദ്ധതികൾ നിർദ്ദേശിക്കേണ്ടതില്ലെന്നും മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട ഇരുപത് പദ്ധതികൾ മുൻഗണനാ ക്രമം അനുസരിച്ച് സമർപ്പിക്കാനാണ് എം എൽ എമാരോട് ധനമന്ത്രി ഇക്കഴിഞ്ഞ മാർച്ചിൽ ബജറ്റിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കിഫ്ബിക്ക് വേണ്ടി കടമെടുത്ത പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ സംസ്ഥാന കടമായാണ് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത്. നിലവിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പൂർത്തിയാക്കാൻ പുതിയ വായ്പയ്ക്ക് കിഫ്ബി സംസ്ഥാന സർക്കാരിനെ സമീപിച്ചെങ്കിലും സംസ്ഥാനത്തിന്റെ മൊത്തം സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുമെന്ന് വിലയിരുത്തി ധനവകുപ്പിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പദ്ധതികൾ പലതും മുടങ്ങുന്ന അവസ്ഥയുമുണ്ട്. കിഫ്ബി ഇതോടെ പൂട്ടേണ്ട അവസ്ഥയിലാണ്. അത് ബാലഗോപാലിന്റെ കൈകൊണ്ട് തന്നെ നടക്കുമെന്നാണ് കരുതുന്നത്. കേന്ദ്ര അനുമതിയില്ലാതെ കിഫ്ബി വഴി വിദേശ നിക്ഷേപം സ്വീകരിച്ച് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് ഘടിപ്പിച്ചിരുന്നു. പൊതുവെ മാന്യൻ എന്നറിയപ്പെടുന്ന ബാലഗോപാൽ ആകട്ടെ കിഫ്ബിയുടെ പേരിൽ പഴി കേൾക്കാൻ ഇ ഡിക്ക് മുൻപിൽ അറ്റൻഷനായി നിൽക്കാനും വയ്യ. വിദേശ വിനിമയ നിയമം ലംഘിച്ചതിൽ ഇ ഡി രണ്ട് വർഷമായി അന്വേഷണം നടത്തിയിട്ടും ഒന്നും കിട്ടിയില്ലെന്നാണ് സ്റ്റേ ലഭിച്ചപ്പോൾ ഐസക് പ്രതികരിച്ചത്. രണ്ടു കൊല്ലം അന്വേഷിച്ചത് കിട്ടിയതോടെ തന്നെ സമൻസ് അയച്ച് വിളിക്കുകയായിരുന്നുവെന്നാണ് ഐസക് പറഞ്ഞു. സമൻസ് വിവരം ആദ്യം അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. താൻ പോലും അറിയും മുൻപേ സമൻസ് വിവരം ഇ ഡി തന്നെയാണ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയായിരുന്നു. പത്ത് വർഷത്തെ തന്റെയും ബന്ധുക്കളുടെയും എല്ലാം സാമ്പത്തിക വിവരങ്ങളാണ് ഇ ഡി ആവശ്യപ്പെട്ടത്. കിഫ്ബി വന്നിട്ട് പത്ത് വർഷമായിട്ടില്ലെന്നിരിക്കെ എന്തിനാണ് ഇത്രയും വിവരങ്ങൾ ചോദ്യമുയർത്തിയ ഐസക് എന്തിനാണ് ഇ ഡി പങ്കപ്പാടുകൾ നടത്തുന്നതെന്നും ചോദിച്ചു. അന്വേഷണ ഏജൻസികളുടെ വിരട്ടിൽ പേടിയില്ലെന്നും കിഫ്ബിയെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തകർക്കുകയാണ് അന്വേഷണ ഏജൻസിയുടെ ലക്ഷ്യമെന്നും ഐസക് ആരോപിച്ചു.
എന്നാൽ Pinarayi തന്നെ കിഫ്ബിയെ തകർക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. കിഫ്ബിയുടെ മസാല ബോണ്ട് നിക്ഷേപ സമാഹരണം വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണെന്ന ആരോപണത്തിന് തുടക്കമിട്ടത് സി എ ജി റിപ്പോർട്ടിലാണ്. സി എ ജി റിപ്പോർട്ടുകൾ ലഭിച്ചതിനു ശേഷം കിഫ്ബിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ തേടി ഇ ഡി രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപതിന് റിസർവ് ബാങ്കിന് കത്ത് നൽകിയിരുന്നു. കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ സർക്കാരിന് താങ്ങാൻ കഴിയാത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്ന സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഫെമ നിയമലംഘനം സംബന്ധിച്ച അന്വേഷണം ഇ ഡി ആരംഭിച്ചത്. മസാല ബോണ്ട് വഴി വിദേശ നിക്ഷേപം സ്വീകരിക്കാൻ കിഫ്ബി ശ്രമം തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുതൽ കിഫ്ബിയുടെ നീക്കങ്ങൾ കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ കിഫ്ബി എന്നത് പിണറായിയുടെ മാനസിക പുത്രനാണ്. മസാല ബോണ്ടിൽ നിക്ഷേപം നടത്തിയ കനേഡിയൻ കമ്പനിയായ സി ഡി പി ക്യുവിന് എസ് എൻ സി ലാവലിനുമായിട്ട് ബന്ധമുണ്ടെന്നും അന്ന് രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചിരുന്നു. കിഫ്ബിയിൽ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പണമില്ലാത്ത ദിവാസ്വപ്നങ്ങളാണ് എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. കിഫ്ബി വെറും ഉഡായിപ്പാണെന്നും പ്രതിപക്ഷം ആവർത്തിച്ചിരുന്നു. എന്നാൽ അന്തർദേശീയ ബോണ്ട് മാർക്കറ്റിൽ കിഫ്ബിയുടെ ആദ്യ ബോണ്ട് വിൽപ്പന കരാറായി. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ മസാല ബോണ്ട് വഴി കിഫ്ബിയുടെ അക്കൗണ്ടിൽ എത്തിയതോടെ പണമില്ലാത്ത പദ്ധതികൾ എന്ന വാദം പ്രതിപക്ഷത്തിന് വിഴുങ്ങേണ്ടി വന്നു. സി ഡി പി ക്യു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ രൂപീകൃതമായ പെൻഷൻ ഫണ്ട് മാനേജ്മെന്റ് കമ്പനിയാണ്. കനേഡിയൻ പ്രവിശ്യയായ ക്യൂബക് നാഷണൽ അസംബ്ലി നിയമം പാസാക്കി സ്ഥാപിച്ച ഒരു പൊതുസ്ഥാപനമാണ് ഇത്. ലോകത്തെ എഴുപത്തഞ്ച് രാജ്യങ്ങളായി ഇരുന്നൂറ്റി ഇരുപത് ബില്യൺ അമേരിക്കൻ ഡോളർ നിക്ഷേപമുള്ള കമ്പനിയാണിത്. ഏതാണ്ട് പതിനഞ്ച് പോയിന്റ് നാല് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം കമ്പനിക്കുണ്ട്. ഇന്ത്യയിൽ ഒരു കമ്പനിക്ക് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് തുല്യമായ നാലര ബില്യൺ യു എസ് ഡോളർ നിക്ഷേപമുണ്ട്. ഇന്ത്യ സർക്കാരിന്റെ National Infrastructure Investment Fund Board ഈ കമ്പനിയുമായി വിവിധ പ്രൊജക്ടുകളിൽ സഹകരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കിഫ്ബിയാണ് ഈ N I I F B. India സർക്കാരിന്റെ സെക്യൂരിറ്റികളിൽ സി ഡി പി ക്യുവിന് നൂറ്റി മുപ്പത് ബില്യൺ നിക്ഷേപമുണ്ട്. എന്താണ് എസ് എൻ സി ലാവലിനുമായി സി ഡി പി ക്യുവിനുള്ള ബന്ധം? അവർ എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള പതിനഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിൽ എത്രയോ ഒരു അംശം എസ് എൻ സി ലാവലിന്റെ പദ്ധതികളിൽ ഒടുക്കിയിട്ടുണ്ടത്രേ. നമ്മുടെ മസാല ബോണ്ടിൽ നിക്ഷേപം നടത്തിയത് സി ഡി പി ക്യു എന്ന കനേഡിയൻ പൊതുമേഖലാ സ്ഥാപനമാണ്. ലാവലിനൊന്നും അതിലൊരു കാര്യവുമില്ല. ഇതാണ് സി പി നൽകുന്ന വിശദീകരണം. ഏതായാലും ലാവലിൻ കമ്പനിയും മസാല ബോണ്ടും തമ്മിലുള്ള ബന്ധം പുറത്തു വന്നതോടെയാണ് കേന്ദ്ര സർക്കാർ പിടിമുറുക്കിയത്. മസാല ബോണ്ടിൽ അഴിമതി നടന്നിട്ടുള്ളതായി കേന്ദ്ര സർക്കാർ നിലയുറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. എന്നാൽ മസാല ബോണ്ടിനെ കുറിച്ച് തങ്ങൾ ഒന്നും അറിഞ്ഞില്ലെന്നാണ് ഇന്ന് സർക്കാർ നയിക്കുന്നവർ പറയുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ ഐസക്കിനെ കണ്ണെടുത്താൽ രണ്ടുകൂടാ. ബാലഗോപാലിന് ഐസക്കിനും ഇഷ്ടമല്ല. ഐസക്കിന്റെ പദ്ധതികളൊന്നും ബാലഗോപാൽ അംഗീകരിക്കുന്നില്ല. ധനസ്ഥിതി മോശമാകാൻ കാരണം ബാലഗോപാലിന്റെ കഴിവില്ലായ്മയാണെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. ഐസക് ആകട്ടെ തന്റെ ഭരണകാലത്തെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. പിണറായിക്ക് ഐസക്കിനോട് താല്പര്യമില്ലാത്തതിനാൽ ഐസക്കിനെ സഹായിക്കാൻ ആരുമില്ല എന്നതാണ് വാസ്തവം. കിഫ്ബി ഇല്ലാതായാൽ അത് ഐസക്കിനുള്ള മറുപടിയാവുമെന്ന് ധനമന്ത്രി കരുതുന്നു. എന്നാൽ ഇതിന് മുഖ്യമന്ത്രി സമ്മതിക്കുമോ എന്ന് കണ്ടറിയണം. കാരണം കൈയിട്ട് വാരാനുള്ള അമൃത കലശമാണ് കിഫ്ബി എന്നാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്. ഇക്കാര്യം ധനമന്ത്രിക്കും അറിയാം. അങ്ങനെ വന്നാൽ ബാലഗോപാൽ ധനമന്ത്രാലയത്തിൽ നിന്ന് സലാം പറയും.